ഇതെന്താണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്?
മിമിക്രി.
മിമിക്രിയാണ്.
ആദ്യമായിട്ട് ആട്ടിൻകുട്ടികളാണേ.
ആ ആ
ആ.
Very nice, very nice.
അടുത്തത് പട്ടിക്കുഞ്ഞാണേ.
ആ.
ആ
സബാഷ് സബാഷ്.
അടുത്തത് പൂച്ചയാണ്.
സൂപ്പർ. ആ,
ആ ഭയങ്കര സ്പീഡിൽ കരയണ പൂച്ചയാ.
അതെ അതെ അതെ.
ഓക്കെ,
ആ,
എല്ലാ മൃഗങ്ങളും ഭയങ്കര സ്പീഡാ.
അതെ, ഭയങ്കര സ്പീഡിലാ കരയണല്ല.
അതെ.
അടുത്തത് ട്രെയിൻ പോകുന്നതാണ്.
ആ ആ ആ
ആ
ഓക്കെ, സൂപ്പർ.
അടിപൊളി അടിപൊളി.
ആഹാ, കൊള്ളാലോ. അടുത്ത അടുത്ത്.
അടുത്തതൊരു സൈറനാണ്.
ആ ആഹാ, സാറ് നിക്കണതാണ് കേൾപ്പിച്ചത്.
ആ, അതെ.
അതെ, പോണതല്ല.
ഓക്കെ, ആ ഓക്കെ, പിന്നെ
ആ.
അടുത്തത് ഒരു കൊച്ചു കുട്ടിയുടെ പാട്ടാണേ.
ആ,
അന്നാര കണ്ണാവാ പൂവാല ചെങ്ങാത്തം കൂടാൻ വാ, മൂവാണ്ടൻ മാവേ വാ വാ, പുന്നാരത്തേൻ കനി താത്ത, നങ്ങേലി പശുവിന്റെ പാല് പിഞ്ഞാണത്തിൽ നിനക്കേകാൻ
ആഹാ,
സൂപ്പർ.
ഒരുക്കാ ഞാൻ പൊന്നു ഞാൻ ചങ്ങാലി.
very nice, very nice, super super.
അടുത്തത് അമ്പലത്തിലെ വെടിക്കെട്ടാണേ.
ആ ആ
ആ,
ആ
അത് കേക്കണം.
അടുത്ത മാലപ്പടക്കമാണേ.
ഏയ് ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ആ ആ,
ആ
ഇത് കൊള്ളാവോ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ.
ആ
സൂപ്പർ.
ഇതിൽ വലിയൊരു ഭാവി ഞാൻ കാണുന്നു.
യെസ് യെസ്,
വെടിക്കെട്ടില്.
അല്ലേ?
അപ്പൊ ഇതാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്.
അരങ്ങത്തേക്ക്. അതെ അതെ.
അതെ.
ഓ my God,
ചേച്ചി അസലായിരുന്നു കേട്ടോ.
ആ
അസലായിട്ടാ. ഓക്കെ ചേച്ചി,
Thank
നന്നായിരുന്നു നന്നായിരുന്നു.
okay,
you, thank you,
Very good, very good.
ഇവിടുന്ന് അങ്ങോട്ട് ചേച്ചി ഇനി ബിസി ആവാൻ പോവാ,
Thank you.
അതെ,
വൈറൽ താരമാവാൻ പോവാണ്.
അതെ, ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചാൻസ് കിട്ടട്ടെ, എല്ലായിടത്തും എല്ലാവരും വിളിക്കട്ടെ മിമിക്രി
ഓക്കെ
thank you, thank you, thank you, thank you.
അവതരിപ്പിക്കാൻ. Okay
okay ചേച്ചി, by.
Okay aunty, thank you.
ചേച്ചിയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ ചേച്ചി.
പാർവണക്കുട്ടിക്ക് എന്തോ ഒരു ഗിഫ്റ്റ് കൊടുക്കാനുണ്ടോ?
ആ ഉണ്ട്.
ഓക്കെ ചേച്ചി, എന്തായാലും ഇവിടെ വന്നൊരു സന്തോഷം കേട്ടോ.
Thank you, thank you.
Thank you, thank you ചേച്ചി.